ഒരു വ്യവസ്ഥ മനുഷ്യന് മുൻപിൽ ദൈവം സൃഷ്ടിച്ചിരുന്നു. ആ വ്യവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ രണ്ട് വൃക്ഷങ്ങളുടെ പരാമർശത്തിലൂടെയാണ്. കേവലം ഒരു വൃക്ഷമെന്നുള്ള അക്ഷരീക അർത്ഥത്തെക്കാൾ കൂടുതൽ അവിടെ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു ആത്മീയ അർത്ഥമാണ്. ദൈവത്തോടുള്ള സംസർഗത്തിൽ മനുഷ്യൻ നിൽക്കണമെന്നുള്ളത്, ദൈവത്തോടുള്ള ബന്ധത്തിൽ മനുഷ്യൻ നിൽക്കണമെന്നുള്ളത് സ്നേഹത്തിൻ്റെ ഒരു വ്യവസ്ഥയാണ്. ദൈവത്തെ കൂടാതെ എനിക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ള ഒരു ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് ഈ അറിവിൻ. മക്കളെന്നുള്ള ദൈവത്തോടുള്ള സാമീപ്യം ഉള്ളിടത്തോളം കാലം മാത്രമേ കിങ്ഷിപ്പ്, ദൗത്യ നിർവഹണത്തിന് ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുന്നുള്ളൂ. ദൈവനാമത്തിന് മഹത്വം. മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും വന്ദനം ചെയ്യുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ഒരു ദൗത്യം ഏൽപ്പിച്ചു. അത് മനുഷ്യനെ ദൈവത്തിൻ്റെ രാജകീയ പുരോഹിത വർഗമാക്കി ഭൂമിയിൽ വെച്ചു എന്നുള്ളതാണ്. അത് തുടക്കത്തിലും അതായിരുന്നു. അത് നഷ്ടപ്പെട്ടെങ്കിലും, പാപത്തിലൂടെ മനുഷ്യനെ നഷ്ടപ്പെടുത്തിയെങ്കിലും ക്രിസ്തുയേശുവിലൂടെ അത് പുനഃസ്ഥാപിക്കപ്പെടുകയും വെളിപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഭാവിയിൽ അത് ഇരിക്കുന്ന നിത്യതയിലും അത് പൂർത്തീകരിക്കപ്പെടുന്നൊരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന് മനുഷ്യനെക്കുറിച്ചൊരു ദൗത്യമുണ്ടായിരുന്നു, ഉദ്ദേശമുണ്ടായിരുന്നു, അത് പൂർത്തീകരിക്കപ്പെടുന്നു. അത് രാജകീയ പുരോഹിത വർഗമെന്നുള്ള ദൗത്യമാണ്. എന്നാൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത് ഈ ദൗത്യം, ഈ കിങ്ഷിപ്പ്, ഈ പ്രീസ്റ്റ്ഹുഡ്, ഇത് മനുഷ്യന് ചെയ്യാൻ കഴിയണമെങ്കിൽ, അത് പൂർത്തീകരിക്കാൻ കഴിയണമെങ്കിൽ ഒരു വ്യവസ്ഥ മനുഷ്യന് മുൻപിൽ ദൈവം സൃഷ്ടിച്ചിരുന്നു. ആ വ്യവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ രണ്ട് വൃക്ഷങ്ങളുടെ പരാമർശത്തിലൂടെയാണ്. ആ രണ്ട് വൃക്ഷങ്ങൾ, ഒന്ന് ജീവന്റെ വൃക്ഷം, ജീവൻ നൽകുന്ന ഫലം പുറപ്പെടുവിക്കുന്ന ജീവവൃക്ഷഫലം. മറ്റു വൃക്ഷം എന്നുള്ളത് തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവ് നൽകുന്ന അറിവിൻ വൃക്ഷഫലം. അതുകൂടാതെ തന്നെ മനുഷ്യന് ഉതകുന്ന മറ്റ് ധാരാളം വൃക്ഷങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ജീവന്റെ വൃക്ഷഫലം മനുഷ്യൻ നിരന്തരമായി ഭക്ഷിക്കണമായിരുന്നു. എന്താണ് ജീവന്റെ വൃക്ഷഫലം അവിടെ കാണിക്കുന്നത്? ദൈവത്തോടുള്ള കൂട്ടായ്മ, ദൈവത്തോടുള്ള ആഴമേറിയ ബന്ധം. ദൈവത്തിൽ നിന്നാണ് ജീവൻ വരുന്നത്. ദൈവിക കൂട്ടായ്മയിൽ നിന്ന് മാത്രമേ മനുഷ്യന് ജീവിച്ചിരിക്കാൻ കഴിവുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് അതൊക്കെ കാണിക്കുന്നത്. കേവലം ഒരു വൃക്ഷമെന്നുള്ള അക്ഷരീക അർത്ഥത്തെക്കാൾ കൂടുതൽ അവിടെ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു ആത്മീയ അർത്ഥമാണ്. ജീവവൃക്ഷഫലം ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ആത്മീക അർത്ഥം നമ്മൾ ഗ്രഹിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ മാത്രമേ മനുഷ്യൻ ജീവനോടിരിക്കാൻ കഴിയുള്ളൂ.
മനുഷ്യന്റെ ആവാസ വ്യവസ്ഥ, മനുഷ്യന് ജീവിക്കാൻ കഴിയുന്ന ആവാസ വ്യവസ്ഥ എന്നുള്ളത് ദൈവിക കൂട്ടായ്മയാണ്. എങ്ങനെയാണോ ഒരു മത്സ്യം വെള്ളത്തിൽ ജീവിക്കുകയും വെള്ളത്തിൽ നിന്നത് പുറത്തിട്ടാൽ ചത്തുപോവുകയും ചെയ്യുക എന്നുള്ളത് ഈ മത്സ്യത്തിന്റെ ആവാസ വ്യവസ്ഥയാണ് വെള്ളം എന്നുള്ളത് പോലെ മനുഷ്യന് ജീവനോടിരിക്കാൻ കഴിയുന്നൊരു ആവാസ വ്യവസ്ഥ ജീവവൃക്ഷഫലമാണ്. അതായത് ദൈവത്തോടുള്ള കൂട്ടായ്മയാണ്. അതൊരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ ദൈവം ഒരു മോശക്കാരനായതുകൊണ്ടോ ദൈവം ക്രൂരനായതുകൊണ്ടോ വച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥയല്ല. ദൈവത്തോടുള്ള സംസർഗത്തിൽ മനുഷ്യൻ നിൽക്കണമെന്നുള്ളത്, ദൈവത്തോടുള്ള ബന്ധത്തിൽ മനുഷ്യൻ നിൽക്കണമെന്നുള്ളത് സ്നേഹത്തിൻ്റെ ഒരു വ്യവസ്ഥയാണ്. ഏത് മാതാപിതാക്കളാണ് കുഞ്ഞുങ്ങൾ തങ്ങളോടൊപ്പം വേണമെന്ന് വാശി പിടിക്കാത്തത്? ആ നിർബന്ധം ഒരു സ്നേഹത്തിന്റെ നിർബന്ധമാണ്. വ്യവസ്ഥ ഒരു സ്നേഹത്തിന്റെ വ്യവസ്ഥയാണെന്ന് മനസ്സിലാക്കുക. മറുവശത്ത് നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവ് നൽകുന്ന വൃക്ഷം എന്താണ് അത് കാണിക്കുന്നത്? അതിൽ നിന്ന് ഭക്ഷിക്കരുത്, അത് ഭക്ഷിക്കുന്ന നാളിൽ മനുഷ്യൻ മരിക്കും. അത് മനസ്സിലാക്കുന്നത് ദൈവിക കൂട്ടായ്മയിൽ നിന്ന് അന്യപ്പെട്ടു പോവുക, ദൈവത്തോടുള്ള സംസർഗത്തിൽ നിന്ന് അന്യപ്പെട്ടു പോവുക. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവ് നൽകുന്ന വൃക്ഷഫലം, അതായത് സ്വയം മനുഷ്യന് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന, സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്ന, സ്വയമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന, സ്വതന്ത്ര ജീവി ആകാൻ കഴിയുന്ന, സ്വേച്ഛത അന്വേഷിക്കുന്ന ഒരു മനുഷ്യനെ ചിത്രീകരിക്കുന്നതാണ് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ വൃക്ഷഫലം എന്നുള്ളത്. എൻ്റെ തീരുമാനങ്ങൾ ഞാൻ എടുത്തുകൊള്ളാമെന്ന് മനുഷ്യൻ തീരുമാനമെടുക്കുകയാണ്. ദൈവത്തെ കൂടാതെ എനിക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ള ഒരു ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് ഈ അറിവിൻ വൃക്ഷഫലം. അതുകൊണ്ടാണത് ഭക്ഷിക്കരുതെന്ന് പറഞ്ഞത്. അത് ഭക്ഷിക്കുന്ന നാളിൽ ദൈവത്തിൽ നിന്ന് അകന്ന് സ്വാതന്ത്ര്യം അന്വേഷിക്കുന്ന ആ മനുഷ്യൻ മരിക്കും എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഈ ഒരു വ്യവസ്ഥ വെച്ചിരുന്നു. ഈ വ്യവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യന് മാത്രമേ ജീവവൃക്ഷഫലത്തിൽ നിന്ന് ഭക്ഷിക്കുകയും സ്വയം തീരുമാനമെടുത്ത് സ്വതന്ത്രരായി പോകാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരാമർശിച്ചതുപോലെ, ദൈവം നൽകിയ ദൗത്യങ്ങൾ മനുഷ്യനെ പൂർത്തീകരിക്കാനായിട്ട് കഴിയുള്ളൂ. എന്നാൽ ഇതിന് വിഘ്നം വന്നതായി നമ്മൾ കാണുന്നു. മനുഷ്യൻ അരുതെന്ന് പറഞ്ഞ, ഭക്ഷിക്കരുതെന്ന് പറഞ്ഞ ആ വൃക്ഷഫലമാണ്, അറിവിൻ വൃക്ഷഫലമാണ് ഭക്ഷിച്ചത്. അങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് കാണുന്നു. അതിനെയാണ് ദൈവവചനം പാപം എന്ന് വിളിക്കുന്നത്.
പാപത്തെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൂടുതൽ ചിന്തിക്കാം. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, ദൈവം വെച്ച വ്യവസ്ഥയിൽ നിന്ന് മനുഷ്യൻ അന്യപ്പെട്ടു പോകുമ്പോൾ പാപം വരികയും മനുഷ്യൻ മരിക്കുകയും ചെയ്യുന്നു. ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നിന്ന് അകലുന്ന ദിവസം, ജീവന്റെ വൃക്ഷഫലം മനുഷ്യൻ അന്യമാകുന്ന ആ നിമിഷം മനുഷ്യൻ മരിക്കുകയാണ്. ആത്മീകമായി മരിക്കുന്നു, അതുപോലെ തന്നെ അക്ഷരീകമായി ശാരീരികമായും മനുഷ്യൻ മരിക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, as long as we have sonship we have kingship എന്ന് പറഞ്ഞാൽ മക്കളെന്നുള്ള ദൈവത്തോടുള്ള സാമീപ്യം ഉള്ളിടത്തോളം കാലം മാത്രമേ കിങ്ഷിപ്പ്, ദൗത്യ നിർവഹണത്തിന് ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുന്നുള്ളൂ. പിശാച് മനുഷ്യന് കൊടുത്ത ഒരു ഉപായം അല്ലെങ്കിൽ ചതിയിലൂടെ മനുഷ്യന് കൊടുത്തൊരു ഓഫർ എന്നുള്ളത് സൺഷിപ്പില്ലാതെ, മക്കളെന്ന ദൈവത്തോടുള്ള കൂട്ടായ്മയില്ലാതെ നിങ്ങൾക്ക് കിങ്ഷിപ്പ്, നിങ്ങൾക്ക് ദൈവത്തെ പോലെ ആകാം, നിങ്ങൾക്ക് ഭരണം നടത്താം എന്നുള്ളതാണ്. ആ ചതിക്കുഴിയിലാ പോയി മനുഷ്യൻ പെട്ടത് അല്ലെങ്കിൽ വീണത്. അപ്പൊ ഈ വീഡിയോയിലൂടെ നമ്മൾ ചിന്തിക്കാൻ ശ്രമിച്ചത് ദൈവം മനുഷ്യന് കൊടുത്ത വ്യവസ്ഥയെക്കുറിച്ചാണ്. എന്നാൽ ആ വ്യവസ്ഥ പാലിക്കുവാൻ മനുഷ്യന് കഴിഞ്ഞില്ല എന്ന് മനസ്സിലാക്കുന്നു. എങ്കിലും ദൈവം മനുഷ്യനെ വീണ്ടും അതിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്, ദൗത്യത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നുണ്ട്. തുടർന്നുള്ള വീഡിയോയിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണ് പാപം എന്ന് ചോദിച്ചാൽ പോപ്പുലറായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഉപരിപ്ലവമായി പറയാൻ പറ്റുന്ന ധാരാളം വസ്തുതകളുണ്ട്. ഇത് മനസ്സിലാക്കാതെയാണ് പലപ്പോഴും നമ്മൾ അധാർമികതയും ലക്ഷ്യം തെറ്റുകയും അതോടൊപ്പം തന്നെ അനുസരണക്കേടുമൊക്കെ ഇതിന് പകരമായി കൊണ്ടുവെക്കുന്നത്. ഇതൊക്കെ ശരിയാണെങ്കിലും ബന്ധം വേർപെട്ടു. എപ്പോഴാണോ ആ മകൻ അപ്പന്റെ ഭവനത്തിൽ നിന്ന്, അപ്പനിൽ നിന്ന് അകന്നു പോയത്, അവിടെയാണ് ആ മകന് വീഴ്ച സംഭവിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവൻ ആ സമ്പാദ്യം ഉപയോഗിച്ച് അപ്പന്റെ ഭവനത്തിലുണ്ട് കൊണ്ടുപോയ വസ്തുവകൾ ഉപയോഗിച്ച് നല്ലൊരു ബിസിനസ്സുകാരനായി പണക്കാരനായി മാറിയാലും അവൻ തെറ്റുകാരനാണ്. അപ്പൊ ഈ പാപത്തെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാട് മനസ്സിലാക്കിയാൽ മാത്രമേ രക്ഷയെക്കുറിച്ചുള്ള നമ്മുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ.